ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കല്യാണി, എനിക്ക് സന്തോഷമായി. ദേ നോക്കിയേ, എൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ച് പോകുന്നത് കണ്ടോ? ഓ, എന്തൊരു സന്തോഷമുള്ള കാര്യമാണ്. നമുക്കിനി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകണം. എങ്ങോട്ട്? അവരുടെ പിന്നാലെ. ആ വേണ്ട കിരണേട്ടാ, അവർ പോയിക്കോട്ടെ. ദേ എന്തായാലും അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് അങ്ങ് വിട്ടേരെ. നമ്മൾ അവരുടെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കിട്ടില്ലല്ലോ. ആ എടോ, ഞാൻ അവരെ ശല്യം ചെയ്യാനോ അവരുടെ പോക്ക് തടയാനോ അല്ല പോകാന്ന് പറഞ്ഞത്. നമുക്കും അവരുടെ കൂടെ ഒരുമിച്ച് ചുറ്റാന്നാ പറഞ്ഞത്. ഏയ്, അങ്ങനെയാവുമ്പോൾ അവർക്കൊരു പ്രൈവസി കിട്ടില്ലല്ലോ. ആ എടോ, അതിനെന്താ, നമ്മൾ അവരെ അവരുടെ ഇഷ്ടത്തിന് വിടുന്നു, പിന്നെ ഒപ്പം പോകുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. താൻ വാ എന്നും പറയുക കല്യാണിയോട്. വേണ്ട കിരണേട്ടാ, അവർ പൊയ്ക്കോട്ടെ. ദേ നമ്മളെന്തായാലും കണ്ടുല്ലോ അവർ രണ്ടുപേരും ഒന്നിച്ചു. ഹാ, നമ്മൾ കണ്ടിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ അറിഞ്ഞു എന്ന് അവരറിയണ്ടേ? എന്നാലല്ലേ അവരിനി പേടിയില്ലാതെ ചുറ്റി തിരിയൂ. വാ, നമുക്ക് അവരുടെ കൂടെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ കിരണും കല്യാണിയും കൂടെ റൂം കാലി ചെയ്തു. കാലി ചെയ്തതിന് ശേഷം കാറും എടുത്തോണ്ട് അങ്ങ് പോവുക. ഈ സമയം രൂപയും CS-ഉം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷോ, എന്നാലും എൻ്റെ ചന്ദ്രേട്ടാ, നമുക്ക് സമാധാനത്തോടെ ഒരു സ്ഥലത്തും പോകാൻ പറ്റുന്നില്ലല്ലോ. അതേടോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഈ കളി അങ്ങ് അവസാനിപ്പിക്കാമെന്ന്. സാരമില്ല, എന്തായാലും നമ്മളവിടെ നിന്ന് പോന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി നമ്മുടെ മക്കൾ നമ്മളെ കണ്ടിട്ടുണ്ടാവോ ചന്ദ്രേട്ടാ? ഏയ്, അവർ കാണാൻ വഴിയൊന്നുമില്ല. കണ്ടിരുന്നെങ്കിൽ അവൻ നമ്മളെ കയ്യോടെ പോക്കി തന്നെ. അല്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ ഇനിയിപ്പോൾ കാണുന്നെങ്കിൽ അങ്ങ് കണ്ടോട്ടെ. എത്ര നാളായി ഈ ഒളിച്ചു കളി, ഈ ഒരു സമാധാനം ഇല്ലാതെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്ക്, മനുഷ്യന് ഒട്ടും സമാധാനം കിട്ടുന്നില്ല. എന്തായാലും കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, കാണുന്നെങ്കിൽ അങ്ങ് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയിരിക്കുക. എടോ, താൻ ആദ്യം ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ താനത് പറയുന്നതിൽ എനിക്ക് നല്ല പേടിയുണ്ട്. അതെന്താ ചന്ദ്രേട്ടാ? അല്ല, താൻ പറഞ്ഞല്ലോ നമ്മളെല്ലാവരും ഒന്നിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയോ നമ്മുടെ മക്കളെയോ എന്നെയോ കൊല്ലാൻ ആ കാലൻ ശ്രമിക്കുമെന്ന്. അതോ എൻ്റെ പേടി. ആ അങ്ങനെ ഒരു പേടി എനിക്കും ഇല്ലാതില്ല ചന്ദ്രേട്ടാ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരിൽ നിന്നും എല്ലാം മറച്ചു വെച്ചത്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേ ഇപ്പോഴും ചന്ദ്രേട്ടൻ എല്ലാവരുടെ മുൻപിൽ നാണക്കേട് കൊണ്ട് നിൽക്കുമല്ലേ? ദേ തല കുമ്പിട്ട് അതിൻ്റെ ഒരു സങ്കടമുണ്ട് ചന്ദ്രേട്ടാ. സാരമില്ലടോ, നമ്മുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ, തൻ്റെയും നമ്മുടെ മക്കളുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് ഇങ്ങനൊരു വഴി ചെയ്തല്ലേ പറ്റൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS പറയുക. ഈ സമയം നമ്മുടെ അഗസ്റ്റിൻ അച്ചായനെയാണ് കാണിക്കുന്നത്. അച്ചായൻ മാനേജറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എടോ, ആ ചന്ദ്രസേനൻ എന്ന് പറയുന്നവൻ ഈ മുറിയിലുണ്ടായിരുന്നല്ലോ, എവിടെ? ആ സാറ് പോയി സാറേ. പോയോ? അതെങ്ങനെ പോകാനാ? അവനും എന്നെ കണ്ടിട്ടേ പോകുള്ളൂന്നാണല്ലോ പറഞ്ഞത്. ഇതിപ്പോൾ ഇത് ഒന്നൊന്നര പണിയായി പോയല്ലോടോ. സാറേ, അത് പിന്നെ പോകാതെ നിന്നതാ. സാറിനെ കണ്ടിട്ടേ പോകുള്ളെന്നും പറഞ്ഞ് നിന്നപ്പോഴേക്കും സാറ് വന്നപ്പോൾ ലേറ്റായി. പിന്നെ ചന്ദ്രസേനൻ സാറിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാടാണല്ലോ. സാറും സാറിൻ്റെ ഭാര്യയും കൂടെ ഒന്നിച്ച കാര്യം ആർക്കും അറിയില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് അത് ആരോടും പറയാതെയാണ് അവരിങ്ങ് പോന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ സാറിൻ്റെ മക്കൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ചന്ദ്രസേനൻ സാറ് പേടിച്ചു പോയതാ. ഓ, ഇങ്ങനെ ഒരു കഥയുണ്ടാക്കി പറയാൻ തന്നോട് പറഞ്ഞു കാണും. എടോ, അയാളൊരു മണ്ടനും പൊട്ടനുമാ. ഞങ്ങളെ കുറേ നാളായി അവൻ പറ്റിക്കുന്നു. ഹാ, ഇങ്ങനെ പറ്റിച്ചതുകൊണ്ട് അവനെ ഞാൻ വെറുതെ വിടില്ല. ഹാ, ഇല്ല സാറേ, ആ സാറിൻ്റെ വൈഫിനെ ഞാൻ കണ്ടതാ, കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എന്തിനാ നുണ പറയുന്നേ? ഹാ, തനിക്ക് കുറച്ച് കാശ് കിട്ടിക്കഴിഞ്ഞാൽ താൻ നുണ പറയുമല്ലോ. ഒരിക്കലും ഇല്ല സാറേ, ദേ എന്തായാലും ഞാൻ നുണയൊന്നും പറഞ്ഞിട്ടില്ല. ആ, എന്നാലേ ഞാൻ അവനെ പിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് അഗസ്റ്റിൻ അച്ചായൻ ദേഷ്യപ്പെട്ടു പോവുക. ഈ സമയം രൂപയും CS പോയതിനടുത്തേക്ക് നമ്മുടെ കിരണും കല്യാണിയും പറന്നെത്തുകയാണ്. കിരണിനെയും കല്യാണിയും കണ്ടതും പെട്ടെന്ന് CS രൂപയും അയ്യടാന്നായിപ്പോയി. ദേ എടോ രൂപേ, ദേ മക്കള്, താൻ താഴ്ന്നിരുന്നോ? അപ്പോഴേക്കും കിരൺ കാറിൽ നിന്നിറങ്ങി. അതേ, ഒളിപ്പിക്കുകയൊന്നും വേണ്ട, ഞങ്ങൾ കണ്ടു. അത് കേട്ടതും രൂപ ചമ്മലോടുകൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുക. ഹാ, എന്തിനാ അമ്മേ ഇങ്ങനെ ഞങ്ങളെ പറ്റിച്ച് കറങ്ങുന്നേ? കള്ള കാമുക, വയസ്സാം കാലത്ത് മക്കളോടൊന്നും പറയാതെ ഇങ്ങനെ കറങ്ങി നടക്കുകയല്ലേ. അത് പിന്നെ എടാ ഞാൻ, വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഞങ്ങളെ ആദ്യമേ ഈ കാഴ്ച കണ്ടതാ. പിന്നെ ഞങ്ങൾക്ക് ഉറപ്പ് വരുത്തണമല്ലോ, അതുകൊണ്ടാണ് ഇത്രയും നാൾ നിങ്ങളുടെ പിന്നാലെ നടന്ന് ചുറ്റിക്കറങ്ങിയത്. അല്ലാതെ നിങ്ങളുടെ പോക്ക് നിർത്താനോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയല്ല. ഹാ, എന്നാലും അമ്മ ആള് കൊള്ളാലോ. അച്ഛനെയും അമ്മയും തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് ഞാൻ. എന്നിട്ട് ഒരു വാക്ക് പോലും അമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ മോളെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേടിയാ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ കാലനെ. കാരണം അവൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും കൊല്ലാൻ ശ്രമിക്കും, കൊല്ലുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇല്ലാതെ നിങ്ങളെ അറിയിക്കരുതെന്നോ നിങ്ങളെ അറിയിച്ചാൽ എനിക്ക് പ്രശ്നം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് പേടിയുണ്ടായിട്ടല്ല. എനിക്കറിയാമേ, അത് കിരണേട്ടനോട് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ അമ്മയും അച്ഛനും ഞങ്ങളോട് മറച്ചു വെച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് വാശി കൂടിയത്. എന്തായാലും ഇതറിയണമെന്ന് വിചാരിച്ച് ശരി, ഇതൊക്കെ അറിഞ്ഞത് തന്നെ മനസ്സിലിരിക്കട്ടെ. എന്തായാലും ഇപ്പോഴാണ് ഒരു ആശ്വാസം കിട്ടിയത്. ഇത്രയും നേരം മനസ്സിന് ഒരു സമാധാനം ഉണ്ടായില്ല. ഹോ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നായിരുന്നു. ഇപ്പം നിങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ രക്ഷപ്പെട്ടിട്ടും കാര്യമില്ലല്ലോ. ആ, അതുകൊണ്ട് അഗസ്റ്റിൻ അച്ചായനെ വിളിച്ച് ആ ഭക്ഷണം കഴിക്കുന്ന പരിപാടി അങ്ങ് നടത്തിയേക്കാം അല്ലേ അച്ഛാ? അതെ, പാവം അവൻ എന്നെ ഒരുപാട് സ്നേഹിച്ചതാ. ആ, ഞങ്ങളോടും പറഞ്ഞു അച്ചായൻ, അച്ഛൻ്റെ മകനാണെന്നറിയാതെയാ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. അച്ഛൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഭാര്യയെ കാണിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കാര്യം പിടികിട്ടി. എന്തായാലും ദേ അദ്ദേഹത്തിന് അച്ഛനെ അത്രയ്ക്ക് കാര്യ, ജീവനാ. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റിച്ചത് ശരിയായില്ല. വാച്ചാ, അദ്ദേഹത്തെ വിളിച്ചിട്ട് നമുക്ക് ആ ഹോട്ടലിൽ പോയി എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം.
എടാ മക്കളത് വേണോ? വേറെ ആരെങ്കിലും കണ്ടാലോ? ആരും കാണില്ല. വാ അമ്മേ, നമ്മളെല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിക്കാന്നാ അഗസ്റ്റിന ചായൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാം. അഗസ്റ്റിന ചായൻ പറയുമ്പോൾ അഗസ്റ്റിന ചായ ക്ഷണിച്ചതായിട്ടല്ല, നമ്മളെല്ലാവരും അഗസ്റ്റിന ചായന്റെ ഗസ്റ്റായിട്ട് പോവാം. അങ്ങനെയല്ലേ നല്ലത്? ശരിയാ മോളെ, ഞാനും ഇത്രയും നേരം അതിനെക്കുറിച്ച് പറയുമായിരുന്നു. പല പ്രാവശ്യം അവരെ കാണാനായിട്ട് വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വരും. ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ബൈജുവും പാറുമോളുമായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും അച്ഛനെ കണ്ടിട്ടേ കാര്യമുള്ളൂ. ആ വാ, നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോവാം. ഏയ് അത് വേണ്ട, ആദ്യം ഒന്ന് കറങ്ങാം, എന്നിട്ട് പോകാം. എന്റെ അച്ഛനും അമ്മയും ഒന്നിച്ചല്ലേ? ദേ അതുകൊണ്ടേ രണ്ടുപേരും കൂടെ ഒന്ന് അടിച്ചു പൊളിച്ചേ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഒന്ന് പോടാ. ഈ വയസ്സാം കാലത്ത്, ഓ വയസ്സാം കാലത്ത് ചുറ്റിക്കറങ്ങാം മക്കളറിയാതെ. മക്കളുടെ മുൻപിൽ അടിച്ചു പൊളിക്കാൻ പാടില്ല, പോയി അടിച്ചു പൊളിക്കുന്നേ എന്നൊക്കെ പറയുക. അമ്മേ, എന്നാലും അമ്മ ഇത്രയും നാളും എന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ അമ്മേ. ഞങ്ങളോടൊന്നും സ്നേഹമില്ലാന്നും ആ സരയുവിനെ മാത്രമേ അമ്മ സ്നേഹിക്കുന്നുള്ളെന്നൊക്കെയാ ഞാൻ കരുതിയത്. പക്ഷെ പറുതയിട്ട് വന്ന ആള് അമ്മയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അമ്മയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ തരികയൊക്കെ ചെയ്തേനായിരുന്നു. പക്ഷെ എനിക്കറിയില്ലല്ലോ. എന്നാ മിടുക്കിയായ എന്റെ ഭാര്യ അവളെല്ലാം കണ്ടുപിടിക്കുകയും ചെയ്തു. ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നേക്കാൾ ബുദ്ധി കൂടുതലാ കല്യാണി മോൾക്ക്. ആ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ആ ശരി, എന്റെ മക്കളെ ഒന്ന് കണ്ടല്ലോ, സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ബീച്ചിലേക്കൊക്കെ പോവുക. അങ്ങനെ ബീച്ചിലൊക്കെ ഒരുപാട് നേരം കറങ്ങി നടക്കുക ഇങ്ങനെ. ഹോ, ഇപ്പോഴാ മനസ്സിലൊരു ഭാരവും ഇല്ലാതെ ചുറ്റിക്കറങ്ങുന്നത്. അതെ ചന്ദ്രേട്ടാ, മക്കളെല്ലാം അറിഞ്ഞപ്പോൾ സമാധാനം. ഇനിയിപ്പം മക്കളൊന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ മനുഷ്യന് ഇപ്പോഴും മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ലായിരുന്നു. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ സിഎസും സംസാരിച്ചുകൊണ്ട് നടക്കുക. ആ അമ്മേ, ദേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താ? അമ്മയും അച്ഛനെയും ഇതുപോലെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരാളും കൂടെ നമ്മുടെ വീട്ടിലുണ്ട്. ആരാ ആരാ മോനെ? അത് വേറെ ആരുമല്ല, നമ്മുടെ സോണിയ. പാവം, വിക്രത്തിൻ്റെ കാര്യമൊക്കെ അറിയാലോ. അവൻ കാരണം നമ്മുടെ സോണിമോളുടെ ജീവിതം തകർന്നു പോയമ്മേ. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഇപ്പോൾ അച്ഛന്റെ കൂടെ ഒന്നായെന്നും അമ്മ ഇപ്പോൾ അവളെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഒരുപാട് സന്തോഷമാവും. അവളത് നേരത്തെ അറിഞ്ഞതാ, പക്ഷെ എന്നാലും ആ കാഴ്ച ഒന്ന് നേരിട്ട് കണ്ടാൽ അതിലവൾ ഒരുപാട് സന്തോഷിക്കും. അമ്മ ഒന്ന് വരില്ലേ? പിന്നെ ഞാൻ തീർച്ചയായിട്ടും വരാം മോനെ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാവരും ഒന്നായ കാര്യം ആങ്ങളെന്ന് പറയുന്ന കാലമാടനെ അറിയരുത്. ഒരിക്കലും അറിയില്ലമ്മേ. അവനെ തടഞ്ഞോളാം ഞങ്ങൾ. അവനറിയാതെ നമുക്ക് ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാം. എന്താ പോരെ? ആ മതി. എന്നാ അമ്മയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല മോനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയം നമ്മുടെ കിരണും കല്യാണിയൊക്കെ ഇങ്ങനെ അഗസ്റ്റിന ചായനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്ക് അച്ചായ ഫോൺ വിളിക്കുക. എടോ സേന, താൻ ചെയ്തത് ചെറ്റത്തരമായി പോയടോ. തന്നെയും കാത്ത് ഞാനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടേ നേരം കുറേയായി. എന്നിട്ട് താൻ എവിടെയാ? ആ അച്ചായ, ഞാൻ പറഞ്ഞല്ലോ വീണ്ടും പ്രശ്നം. ആ താൻ മിണ്ടിപ്പോരുത്. തന്റെ കൂടെ തന്റെ ഭാര്യ ഇല്ല, അതുകൊണ്ട് തന്നെയാണ് തന്റെ പ്രശ്നം. എടോ, ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ താൻ എന്നെ കാണാൻ ഇവിടെ ഇരിക്കില്ലായിരുന്നോ? അച്ചായ, അച്ചായൻ അവിടെ തന്നെ ഇരിക്കും, ഞങ്ങൾ അങ്ങോട്ട് വരാം. ആ എന്നെ വൈകുന്നേരം വരെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് തനിക്ക് വരാതെ മുങ്ങാനല്ലേ? വേണ്ട, ഞാൻ വരില്ല, ഞാൻ പോവുക, ഞാൻ അമേരിക്കയ്ക്ക് പോവുക. ഹാ, എൻ്റെ അച്ചായ പോകല്ലേ, എൻ്റെ ഭാര്യയും കൊണ്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം. ഹാ, എടോ തനിക്കിവിടെ വീണ്ടും പ്രശ്നം ഉണ്ടായെന്നും തൻ്റെ മക്കളാരോ ഇങ്ങോട്ട് വന്നു എന്നൊക്കെയാണല്ലോ മാനേജർ പറഞ്ഞത്. ആ, അത് സത്യം അച്ചായ, പക്ഷേ അതിനിടയിൽ ഒരു മിറാക്കിൾ സംഭവിച്ചു. മിറാക്കിളോ? അതെന്തുവാടോ? അതൊക്കെയുണ്ട്, ഞങ്ങളവിടെ വരുമ്പോൾ അച്ചായനെ കാണാം, അപ്പം അച്ചായന് മനസ്സിലാവും എന്ത് മിറാക്കിളാ സംഭവിച്ചെന്ന്. ആ ദേ ഇവിടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു, കിരണും കല്യാണി എന്ന് പറഞ്ഞ രണ്ടുപേര്. അവരെയും ഞാൻ ഡിന്നറിന് ക്ഷണിച്ചായിരുന്നു, ഇപ്പം അവരെയും കാണാനില്ല. എടോ എന്താടോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ? അവരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മനുഷ്യന് മനസ്സിനൊരു മനസ്സമാധാനം ഉണ്ടായേനായിരുന്നു. ഇതിപ്പോൾ ആരുമില്ല, ആകെ നാണം കെട്ട അവസ്ഥയും. ഇത്രയും പേർക്ക് ഫുഡ് ഓർഡർ ചെയ്ത് വെച്ചിട്ട് ഇതിപ്പോൾ വല്ലാത്തൊരു കഷ്ടമായല്ലോടോ എന്നൊക്കെ പറയാം. അച്ചായൻ വിഷമിക്കണ്ട, ആ ഫുഡൊന്നും വേസ്റ്റ് ആവില്ല, ഞങ്ങളിതാ എത്തി എന്നും പറഞ്ഞുകൊണ്ട് രൂപയും CS-ഉം കിരണും കല്യാണിയൊക്കെ അച്ചായനെ കാണാനായിട്ട് പോവുക. ഈ സമയം ആ ഒരു ഭയങ്കര സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് സോണിയെയും പാറുവിനെയും ബൈജുവിനെയൊക്കെയാണ്. അവരൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഷോ, എന്നാലും ഏട്ടനും കല്യാണിയും ഒക്കെ കറങ്ങാൻ പോയല്ലോ. അമ്മയെ വിളിച്ച് അച്ഛനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. അച്ഛനിത് എവിടെയാ പോയത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ പേടിക്കേണ്ട സോണിയെ, അച്ഛൻ എവിടെയെങ്കിലും ഉണ്ടാവും, അച്ഛനെ ആരെങ്കിലുമൊക്കെ കാണാൻ പോയതായിരിക്കും. ആ എന്തായാലും ഏട്ടൻ വരുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഒരു വലിയ സർപ്രൈസ് ആയിട്ടാണ് അവർ വരുന്നത്. എന്തായാലും അവർ വരട്ടെ, എന്നിട്ട് നമുക്ക് ചോദിക്കാം എന്താ സർപ്രൈസ് എന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണിയും എല്ലാവരും കാത്തിരിക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ രാഹുലിനെയും ശാരിയൊക്കെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഒന്നിച്ചു എന്നാ തോന്നുന്നത്. എൻ്റെ മകളുടെ ജീവിതം തകർന്നു, എൻ്റെ മോളുടെ ജീവിതം ഈ അവസ്ഥയിലായി. എനിക്ക് അവളുടെ സ്വത്തുക്കളൊന്നും കിട്ടില്ല. എല്ലാം ചെയ്തു വെച്ചിട്ട് അവളങ്ങ് സുഖിച്ച് ജീവിക്കാമെന്ന് കരുതിയെങ്കിൽ ഞാനതിനെ അനുവദിക്കില്ല, ഒരിക്കലും അനുവദിക്കില്ല. അതെ രാഹുലേട്ടാ, നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ. രൂപയെയും സേനനെയും ഒരുമിച്ച് കാണാതാവുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് എവിടേക്കോ പോകുന്നു, ചുറ്റിക്കറങ്ങുന്നു. ഇപ്പോൾ രൂപയുടെ പെരുമാറ്റത്തിലും ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് ശാരി. അന്ന് ഞാൻ സേനൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ എന്നാ അവള് വിളിച്ചത്. സത്യമാണോ? അതെ സത്യമാണ്. ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരുന്നതാ, പക്ഷെ മറന്നുപോയി. ആ എന്തായാലും രൂപയ്ക്ക് സേനനോടുള്ള ഇഷ്ടം കൂടി തുടങ്ങിയോന്ന് എനിക്കൊരു പേടിയുണ്ട്. അതെങ്ങനെ രാഹുലേട്ടാ, അതെങ്ങനെ സംഭവിക്കും? അവളുടെ മനസ്സിൽ സേനനോടെന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമല്ലേ? അങ്ങനെയുള്ളപ്പോൾ അതെങ്ങനെ പറ്റും? ആ അത് തന്നെ ഞാൻ പറഞ്ഞത്. എന്തായാലും അവരുടെ രണ്ടുപേരുടെയും പോക്കങ്ങ് അവസാനിപ്പിക്കണം. എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും ശരി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നേ പറയാനുള്ളൂ. രൂപയും സേനനും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊല്ലണം. അത് കേട്ടതും ശരി, അതേ രാഹുലേട്ടാ, നമുക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവളങ്ങ് മരിച്ചോട്ടെ, ഇനിയിപ്പോൾ ഒന്നും കിട്ടില്ലെന്ന് തന്നെയാ എൻ്റെ വിശ്വാസവും. അതെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഇരിക്കുക. ഈ സമയം സോണിയുടെ അടുത്തേക്ക് നമ്മുടെ രൂപയും CS-ഉം കിരണും കല്യാണിയൊക്കെ വരിക. രൂപയെ CS-നെ ഒന്നിച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടെ സോണി അമ്മേ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. മോളെ നിനക്ക് സുഖമല്ലേ? എന്താ അമ്മ ഇത്? ഞാൻ എന്താ ഈ കാണുന്നേ? അച്ഛനെയും അമ്മയും ഒരുമിച്ച് കാണുന്നത് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേ മോളെ, ഞങ്ങൾ ഒന്നിച്ചു. മോളുടെ അച്ഛൻ്റെ നിരപരാധിത്വം അമ്മ മനസ്സിലാക്കി, അതുകൊണ്ട് തന്നെയാണ് ഒന്നിച്ചത്. അതൊക്കെ കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ സോണി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എല്ലാവരും നമുക്കിതൊന്ന് അടിച്ചു പൊളിക്കണം. ആ അടിച്ചു പൊളിക്കുന്നതൊക്കെ കുഴപ്പമില്ല, പക്ഷെ അപ്പുറത്തുള്ള കാലൻ ഇതൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ അവരിതറിഞ്ഞ പ്രശ്നവും. അറിയാമേ, അമ്മ പേടിക്കൊന്നും വേണ്ട, ഇതാരും അറിയില്ല, അച്ഛനും അമ്മയും ഒന്നിച്ചല്ലോ, ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് CS-ഉം രൂപയൊക്കെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ വലിയൊരു ദുരന്തം രാഹുൽ സൃഷ്ടിക്കണം. വലിയൊരു ലോറി വന്ന് നമ്മുടെ സേനൻ്റെ കാറിൽ ഇടിച്ച് തെറിപ്പിച്ചു വിടുകയാണ്. ആ ദുരന്തത്തിൽ എന്ത് സംഭവിക്കും? രൂപയ്ക്കും സേനനും എന്തെങ്കിലും അപകടം സംഭവിക്കുമോ, പ്രശ്നമാകോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് CS-ന് സഹിക്കാൻ പറ്റുമോ? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം മക്കളും ഭാര്യയുമായി ഒരുമിച്ച് CS-ന് എന്ത് ചെയ്യാൻ പറ്റും? തൻ്റെ ഭാര്യയും മക്കളെ നഷ്ടപ്പെടുമോ എന്നൊക്കെ ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ വീക്കെൻഡ് വിശേഷം കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.